എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreeprasadam. വേലുണ്ട് വിനയില്ലേ, മയിലുണ്ട് ഭയമില്ലേ, ഗുഹനുണ്ട് കുറയില്ലേ, സ്കന്ദനുണ്ട് കവലയില്ലേ, വേലും മയിലും തുണൈ. ഓം ശരവണഭവായ നമഃ. ഇത് നിങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു പുതിയൊരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. രുദ്രാക്ഷം എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. പക്ഷേ രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സ്ത്രീകളാണ് എപ്പോഴും വിളിച്ചിട്ട് ചോദിക്കുക, ഞങ്ങൾക്ക് ധരിക്കാമോ, ഈ പീരീഡ്സ് ടൈമിലാണെങ്കിൽ അത് രുദ്രാക്ഷം ധരിക്കാമോ എന്നുള്ളതെല്ലാം ചോദിക്കുന്നത്. ധരിക്കാം. രുദ്രാക്ഷം അല്ലെങ്കിൽ എന്തു ആയിക്കോട്ടെ നമുക്ക് ധരിക്കാൻ പറ്റുന്നതാണ്. കാര്യം നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിന് ഒരു പോസിറ്റീവ് എനർജി തരുക എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. അപ്പൊ ഇതിട്ടുകൊണ്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ, നോൺ വെജ് കഴിക്കാമോ, അപ്പൊ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്ന ഒരു ചോദ്യങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അയ്യോ ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉദിക്കുമ്പോൾ അതാണ് നമ്മുടെ ദൈവാധീനം എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ മാറ്റി വെക്കുക. അപ്പൊ അത് ഉപയോഗിക്കണ്ട, അത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളത് ധരിക്കുക, ഒന്ന് വെള്ളം തളിച്ച് ശുദ്ധിപ്പെടുത്തിയിട്ടോ അതൊക്കെ ഇതെല്ലാം നമ്മുടെ മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഒന്നെടുത്ത് വെള്ളം തളിച്ചിട്ട് നമ്മൾ ശുദ്ധി വരുത്തി നമ്മൾ ധരിക്കുന്നു. അപ്പോ നമ്മുടെ ഉള്ളിൽ എങ്ങനെ തോന്നുന്നു, നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ വേണ്ട തീരുമാനങ്ങൾ എടുത്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധരിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആളെന്ന് പറയുന്നത് ഗൗരി ശങ്കര രുദ്രാക്ഷം. ഗൗരി ശങ്കര രുദ്രാക്ഷം എന്ന് പറയുന്നത് രണ്ട് രുദ്രാക്ഷങ്ങൾ ഇങ്ങനെ ചേർന്ന് ഇരിക്കുന്ന രീതിയിലുള്ളതാണ് ഗൗരി ശങ്കര രുദ്രാക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കിട്ടുന്നത് വളരെയധികം റെയറായിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൽ ഒരു ഗൗരി ശങ്കര രുദ്രാക്ഷം അവൈലബിൾ ആണ്. ശിവപാർവതി സംയുക്തമായിട്ട്. അപ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴും സന്തോഷവും സമാധാനത്തോടു കൂടി ജീവിക്കുവാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന, അപ്പൊ ഇത് ധരിക്കാം, ദേഹത്ത് ധരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടില് സമ്പൽ സമൃദ്ധിയെല്ലാം ഉണ്ടാവാനും ഒരു ഐക്യം ഉണ്ടാവാനും വരും തലമുറകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഐക്യമത്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നിടത്ത് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ധരിക്കണമെന്നില്ല. ഗൗരിശങ്കര രുദ്രാക്ഷം വീട്ടിലാണെങ്കിൽ തന്നെയും ആ ശിവപാർവതിമാരുടെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൽ ഗൗരിശങ്കര രുദ്രാക്ഷം ഫസ്റ്റ് ക്വാളിറ്റി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശരവണഭവായ നമഃ.